വൻതോതിൽ കടമെടുത്തും മറ്റ് കമ്പനികൾ ഏറ്റെടുത്തും രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ത്വരിത വളർച്ച കൈവരിക്കാനുള്ള അദാനി ഗ്രൂപ്പിന്റെ അഭിവാഞ്ച പ്രകടമാണ്. ഇത്തരത്തിൽ വലിയ റിസ്ക് എടുത്ത് ബിസിനസ് ചെയ്യാനുള്ള ശേഷിയാണ് അദാനി ഗ്രൂപ്പിനെ വേറിട്ടതാക്കുന്നത്. എന്നാൽ അമേരിക്കയിൽ നേരിടുന്ന നിയമ നടപടിയെ തുടർന്നാണ് ഇന്ത്യയിലെ പ്രമുഖ വ്യവസായ സംരംഭകരായ അദാനി ഗ്രൂപ്പ് വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. കോർപ്പറേറ്റ് ഗവേണൻസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിന്നും ഉയരുന്ന കേസിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ചത്തെ വ്യാപാരത്തിൽ അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ വമ്പൻ തിരിച്ചടി നേരിട്ടു. ഇതോടെ ചില അദാനി ഗ്രൂപ്പ് ഓഹരികൾ നിക്ഷേപം പരിഗണിക്കാവുന്ന ആകർഷകമായ നിലവാരത്തിലേക്കും എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രൈസ് ടു ഏണിംഗ് അനുപാതത്തിന് പകരം EV to EBITDA, PB ratio എന്നിവയെയും കമ്പനിയുടെയും സെക്ടറിന്റെയും ഭാവി സാധ്യതകളെയും വിലയിരുത്തുമ്പോൾ നിലവിൽ മികച്ച നിലയിലുള്ള 5 അദാനി ഓഹരികളുടെ വിശദാംശങ്ങളാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കുന്നത്. ആദ്യം എസിസി. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമൻറ്റ് കമ്പനികളിലൊന്നാണ് എസിസി ലിമിറ്റഡ്. സഹോദര സ്ഥാപനമായ അംബുജ സിമന്റ്സുമായി ഒത്തുചേർന്നാൽ ഉൽപ്പാദനശേഷിയുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ രണ്ടാമത്തെ വലിയ സിമൻറ്റ് ഗ്രൂപ്പായി മാറും. നിലവിൽ 9.7 കോടി ടണ്ണാണ് അദാനി ഗ്രൂപ്പിന് കീഴിലുള്ള സിമൻറ്റ് കമ്പനികളുടെ മൊത്തം ഉൽപ്പാദനശേഷിയുള്ളത്. 2028 സാമ്പത്തിക വർഷത്തോടെ ഇത് 14 കോടി ടണ്ണായി ഉയർത്താനാണ് ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്. ഇത്തരത്തിൽ ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കുന്നതിലെ ഭൂരിഭാഗവും എസിസിയുടെ കീഴിലാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഇതിലൂടെ വ്യവസായ മേഖല കൈവരിക്കുന്ന വളർച്ചയുടെ ഗുണഫലം നേടാനാകുമെന്നാണ് പ്രതീക്ഷ. അതേപോലെ കമ്പനിയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാനും ചെലവ് കുറയ്ക്കാനുമുള്ള വിവിധ പദ്ധതികൾ അദാനി ഗ്രൂപ്പ് ആസൂത്രണം ചെയ്യുന്നുമുണ്ട്. അതേസമയം എസിസിയുടെ ബാലൻസ് ഷീറ്റ് ശക്തമായ നിലയിലാണ്. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളുമില്ല. ഇത് തന്നെ കമ്പനിയുടെ പ്രഖ്യാപിത ഭാവി വികസന പ്രവർത്തനങ്ങൾക്ക് അനുകൂല പശ്ചാത്തലം സൃഷ്ടിക്കുന്ന ഘടകവുമാണ്. കൂടാതെ എസിസിയുടെ പ്രതിഓഹരി ബുക്ക് വാല്യൂവും ഭേദപ്പെട്ട നിലവാരത്തിലാണ് ഉള്ളത്. ഓഹരിയുടെ ദീർഘകാല ശരാശരിയേക്കാളും വ്യവസായ മേഖലയുടെ ശരാശരിയേക്കാളും താഴെയാണ് നിലവിലെ ബുക്ക് വാല്യൂ എന്നതും ശ്രദ്ധേയം. തിങ്കളാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 2143 രൂപയിലാണ് എസിസി ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദാനി പോർട്സ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖമാണ് Adani Ports and Special Economic Zone Limited. Container കൈകാര്യം ചെയ്യുന്നതിൽ രാജ്യത്ത് മുൻനിരയിലാണ് സ്ഥാനം. അതേപോലെ രാജ്യത്തെ പോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ 60% വിപണി വിഹിതവുമുണ്ട്. വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ഉൾക്കൊള്ളിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രത്യേക സാമ്പത്തിക മേഖലയും അദാനി പോർട്സിന് സ്വന്തമാണ്. രാജ്യത്താകമാനം 15 തുറമുഖങ്ങളും ടെർമിനലുകളും കമ്പനിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നു. ഇതിനു പുറമെ ഇസ്രായേലിൽ തന്ത്രപ്രധാന മേഖലയിലുള്ള ഹൈഫ തുറമുഖവും അദാനി പോർട്സിന് സ്വന്തമാണ്. നിലവിൽ ശക്തമായ സാമ്പത്തിക പ്രകടനമാണ് കമ്പനി കാഴ്ചവെക്കുന്നത്. ഉയർന്ന കടബാധ്യത ഉണ്ടെങ്കിലും കമ്പനിയുടെ ബിസിനസ് പ്രവർത്തനങ്ങളിൽ നിന്നുള്ള ക്യാഷ് ഫ്ലോ തൃപ്തികരമായ നിലയിലാണുള്ളത്. പ്രതിഓഹരി ബുക്ക് വാല്യൂ കഴിഞ്ഞ 5 വർഷത്തെ ശരാശരിയേക്കാളും വ്യവസായ മേഖലയുടെ ശരാശരി നിലവാരത്തേക്കാളും താഴെയാണെന്നതും ശ്രദ്ധേയം. സമുദ്രമാർഗമുള്ള ചരക്ക് നീക്കം വർദ്ധിക്കുന്നതും അനുകൂല ഭരണനയങ്ങളും അദാനി പോർട്സിൻ്റെ വളർച്ചയ്ക്ക് ഗതിവേഗം പകരുമെന്നാണ് പ്രതീക്ഷ. തിങ്കളാഴ്ച 1266 രൂപയിലാണ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. അംബുജ സിമന്റ്സ്. രാജ്യത്തെ മുൻനിര സിമൻറ്റ് കമ്പനികളിലൊന്നാണ് അംബുജ സിമന്റ്സ് ലിമിറ്റഡ്. പരിസ്ഥിതി സൗഹാർദ്ദ ഹോം ബിൽഡിംഗ് സേവനങ്ങളിൽ കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നു. നിലവിൽ 6 സംയോജിത സിമൻറ്റ് നിർമ്മാണ യൂണിറ്റുകളിൽ നിന്നും 8 സിമൻറ്റ് ഗ്രൈൻഡിംഗ് യൂണിറ്റുകളിൽ നിന്നുമായി മൊത്തം 3.1 കോടി ടണ്ണാണ് കമ്പനിയുടെ ഉൽപ്പാദനശേഷിയുള്ളത്. ദക്ഷിണേന്ത്യയിൽ വിപണി വിഹിതം വർദ്ധിപ്പിക്കാൻ കമ്പനി ലക്ഷ്യമിടുന്നു. അടുത്തിടെ 10,400 കോടി രൂപ ചെലവിട്ട് പെന്ന സിമന്റ്സ് കമ്പനി ഏറ്റെടുത്തിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം അംബുജ സിമന്റ്സിന്റെ വരുമാനത്തിൽ ഇടിവുണ്ടായെങ്കിലും പ്രവർത്തന ലാഭമാർജിൻ ഗണ്യമായ നിലയിൽ മെച്ചപ്പെടുത്തിയിരുന്നു.
കമ്പനിയുടെ കാര്യശേഷിയും ഉൽപ്പാദനവും മെച്ചപ്പെടുത്തി ഭാവിയിൽ ചെലവ് 8 മുതൽ 10% വരെ കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. അതേസമയം നിലവിലെ പ്രതിയോഹരി ബുക്ക് വാല്യൂ കഴിഞ്ഞ 5 വർഷ കാലയളവിലെ ശരാശരിയേക്കാളും വ്യവസായ മേഖലയുടെ ശരാശരി നിലവാരത്തേക്കാളും താഴെയാണ് രേഖപ്പെടുത്തുന്നത് എന്നതും ശ്രദ്ധേയം. തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ 505 രൂപയിലായിരുന്നു അംബുജ സിമന്റ്സ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. അദാനി വിൽമർ. FMCG സെക്ടറിൽ പ്രവർത്തിക്കുന്ന അദാനി ഗ്രൂപ്പ് കമ്പനിയാണ് അദാനി വിൽമർ ലിമിറ്റഡ്. ഫോർച്യൂൺ ബ്രാൻഡിൽ പുറത്തിറങ്ങുന്ന വിവിധ ഉൽപ്പന്നങ്ങൾക്ക് രാജ്യത്തെ ഭക്ഷ്യ എണ്ണ ഉൾപ്പെടുന്ന വിപണിയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭക്ഷ്യ എണ്ണയുടെ വിലയിടിവ് കാരണവും ഉയർന്ന അളവിലുള്ള ശേഖരവും കാരണം കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനിക്ക് മെച്ചപ്പെട്ട പ്രകടനം പുറത്തെടുക്കാനായിരുന്നില്ല. എന്നാൽ ഭക്ഷ്യ എണ്ണയുടെ വില മെച്ചപ്പെട്ടത് ലാഭ മാർജിൻ വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. ഏറ്റവും ഒടുവിലെ സാമ്പത്തിക പാദത്തിൽ വളരെ മികച്ച പ്രവർത്തന ഫലമാണ് അദാനി വിൽമർ കാഴ്ചവെച്ചത്. അതേപോലെ അദാനി ഗ്രൂപ്പിൻ്റെ അഭിമാന കമ്പനി അദാനി എൻ്റർപ്രൈസസിൽ നിന്നും ഭക്ഷ്യ FMCG വിഭാഗങ്ങളിലുള്ള സംരംഭങ്ങളെ വേർപെടുത്തി അദാനി കമ്മോഡിറ്റീസിന് കീഴിലേക്ക് മാറ്റാനുള്ള തീരുമാനം അദാനി വിൽമറിന് ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭാവിയിൽ FMCG സെക്ടറിലുണ്ടാകുന്ന അനുകൂല മാറ്റങ്ങളും കമ്പനിക്ക് തുണയേകുന്ന ഘടകമാകും. അദാനി പവർ. സ്വകാര്യ മേഖലയിൽ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ താപവൈദ്യുത ഉൽപ്പാദകരാണ് അദാനി പവർ ലിമിറ്റഡ്. ഇന്ത്യയിലെ കൽക്കരി അധിഷ്ഠിത താപവൈദ്യുതിയുടെ മൊത്തം സ്ഥാപിത ശേഷിയിൽ 8% കമ്പനി സംഭാവന ചെയ്യുന്നു. 2030ഓടെ 30.7 ജിഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദനത്തിനാണ് അദാനി പവർ ലക്ഷ്യമിടുന്നത്. ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലായി താപവൈദ്യുത മേഖലയിൽ പ്രവർത്തിക്കുന്ന ചെറിയ കമ്പനികളെ ഏറ്റെടുത്ത് വേഗത്തിൽ വളരാൻ കമ്പനി ശ്രമിക്കുന്നു. അടുത്തിടെയാണ് കോസ്റ്റൽ എനർജൻ എന്ന കമ്പനിയെ 3340 കോടി മുടക്കി LAPLനെ 4100 കോടി ചെലവിട്ടും ഏറ്റെടുത്തത്. അതേസമയം പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ നിന്നും ബാറ്ററി സ്റ്റോറേജ് മേഖലയിൽ നിന്നും ഉരുത്തിരിയാവുന്ന ഭീഷണികളെക്കുറിച്ച് കമ്പനി ബോധവാന്മാരാണ്. പരിസ്ഥിതി സൗഹാർദ്ദ നയത്തിൻ്റെ ഭാഗമായി മുദ്രാ പദ്ധതിക്കായി ഗ്രീൻ അമോണിയ ഉപയോഗിക്കുന്നതിൻ്റെ സാധ്യതകൾ അദാനി പവർ തേടുന്നുണ്ട്. എന്തായാലും അതിവേഗത്തിൽ വളരുന്ന രാജ്യത്തെ ഊർജ്ജ മേഖലയുടെ കമ്പനിക്കുള്ള ഏറ്റവും അനുകൂല ഘടകം. തിങ്കളാഴ്ച വ്യാപാരത്തിനുള്ളിൽ 477 രൂപയിലായിരുന്നു അദാനി പവർ ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഡിസ്ക്ലൈമർ. മേൽ സൂചിപ്പിച്ച അദാനി ഓഹരികളെക്കുറിച്ചുള്ള വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.